അടുത്തയാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ട ഫെബ്രുവരി ഇരുപത്തി നാല് തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യം കിട്ടുന്നവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് സഹായം എല്ലാവർക്കും കിട്ടാവുന്ന കിട്ടുന്ന ഒരു മാസമാണ്. മൂവായിരത്തി അറുന്നൂറ് രൂപ ഫെബ്രുവരി അടുത്ത ആഴ്ച, അതായത് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ അക്കൗണ്ടുകളിലേക്ക് കിട്ടുന്ന ഒരു സഹായം കിട്ടുന്ന ഒരു ആഴ്ചയാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും സന്തോഷകരമായ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. എല്ലാവർക്കും വളരെ ഗുണകരമായ ഒരു വാർത്തയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ചാനൽ ഇതുപോലുള്ള പ്രധാനപ്പെട്ട വാർത്തകൾക്കും അറിയിപ്പുകൾക്കും ഗുണകരമായ അറിയിപ്പുകൾക്കും ഈ ചാനൽ ഇതുവരെ SUBSCRIBE ചെയ്യാത്തവർ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി തേർഡ് വീക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ്, സർക്കാരിന്റെ അറിയിപ്പാണ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ പി എം കിസാനുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള അറിയിപ്പുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ അറുപത്തി രണ്ട് ലക്ഷം പേർക്ക് ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഗുണകരമായ ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നു. ധനകാര്യമന്ത്രി മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ അടുത്തയാഴ്ച അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് വ്യക്തമായ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. അത് നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്ക് അങ്ങനെയും അതല്ലാതെ സഹകരണ ബാങ്കുകൾ വഴി ഏജന്റുമാർ വഴി എത്തിക്കുന്നവർക്ക് അങ്ങനെയും കിട്ടും. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിനാല് തിങ്കളാഴ്ച, ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച pm Kisan, പ്രധാനമന്ത്രിയുടെ pm Kisan രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എല്ലാവർക്കും എത്തും. അതും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഇവ രണ്ടും വന്നിരിക്കുന്നു. അങ്ങനെ അങ്ങനെ വരുന്ന സമയത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ അടുത്തയാഴ്ച എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ കിട്ടുന്ന എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും കിട്ടും എന്ന് പറഞ്ഞാൽ ചില കണ്ടീഷനുകളുണ്ട്. കിട്ടും എന്ന് പറഞ്ഞാൽ പി എം കിസാനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇ കെ വൈ സി പൂർത്തിയാക്കിയവർക്കും അതുമായി ബന്ധപ്പെട്ട് പ്രോപ്പർ ഡോക്യുമെന്റ്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്തവർക്കുമാണ് കിട്ടുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കതിർ വെബ്സൈറ്റിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അതായത് ബാങ്ക് അക്കൗണ്ടിൽ സീഡ് ചെയ്യപ്പെടാതിരിക്കുക, ആധാർ ബാങ്ക് അക്കൗണ്ട് തമ്മിലുള്ള സീഡ് ചെയ്യാത്തവർക്ക് അല്ലെങ്കിൽ അക്കൗണ്ട് ആക്റ്റീവ് ആകാത്തവർക്കൊക്കെ ഇത് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് ബാങ്കുകളൊക്കെ പോയിട്ട് അക്കൗണ്ട് ആക്റ്റീവ് ആണോ, ആധാർ സീഡിങ് കൃത്യമായി നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമായി വ്യക്തം അന്വേഷിക്കണം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ രണ്ട് ഗുണഭോക്താക്കൾക്കും, pm Kisan ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കും ഒക്കെ തന്നെ ഈ മൂവായിരത്തി അറുപത് രൂപ അടുത്തയാഴ്ച കൃത്യമായി അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന ഒരു ഔദ്യോഗിക വിശദീകരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അറിയിപ്പാണ് ഇത്. ഞാൻ പ്രത്യേകം ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യം, കൃത്യമായി അക്കൗണ്ട് ആക്റ്റീവ് ആണോ, അതുപോലെ തന്നെ ആധാർ സീഡിംഗ് നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കണം. ക്ഷേമ പെൻഷന്റെ ഭാഗത്തു നിന്ന് സ്ത്രീകൾക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് നോക്കണം. അത് ഹാജരാക്കാത്തവർ അതുമായി ബന്ധപ്പെട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ അതുമായി ബന്ധപ്പെട്ട ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അത് ഹാജരാക്കിയിട്ടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണം. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പെൻഷൻ തുക മുടങ്ങാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഗുണകരമായ അറിയിപ്പുകൾ എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം.